റോഡിന്റെ വശങ്ങളിൽ പൈപ്പുകളിട്ടതും വാഹന ഗതാഗതം വർദ്ധിച്ചതും മൂലം പൊടിപടലത്തിൽ വീർപ്പുമുട്ടുകയാണ് ഉപ്പുതറ പത്തേക്കർ മേഖലയിലെ ആളുകൾ. തകർന്നു കിടക്കുന്ന പത്തേക്കർ എസ് സി കോളനി റോഡിന്റെ വശങ്ങളിൽ താമസിക്കുന്നവരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ പാതയെ അവഗണിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്.
ഏതാനും നാളുകൾക്ക് മുൻപാണ് ഉപ്പുതറ പത്തേക്കർ എസ് സി കോളനി റോഡിന്റെ വശങ്ങളിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള വിതരണത്തിന്റെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കാൻ കുഴികൾ എടുത്തത്. ഇതോടെ പൊടിപടലങ്ങൾ ഇവിടെ ഉയരാൻ തുടങ്ങിയിരുന്നു. അതിനോടൊപ്പം മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ചെറുവാഹനങ്ങൾ പത്തേക്കർ വഴി തിരിച്ചുവിട്ടിരിക്കുകയാണ്. വാഹന സഞ്ചാരം കൂടിയതോടെ വലിയ തോതിൽ പൊടിപടലം ഉയരുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പാതയുടെ ഇരുവശങ്ങളിലെ വീടുകൾ പൊടിയിൽ മുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. ഒപ്പം കൃഷിയിടങ്ങളിലും പൊടിപടലം വ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ് മേഖലയിലെ ജനങ്ങൾ.
അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് യാതൊരു കാരണവശാലും ജീവിക്കാൻ മേലാത്തൊരവസ്ഥ, അതുപോലെ പൊടിശല്യമാണ്. അവരുടെ പറമ്പ് ഇറങ്ങില്ല, പറമ്പ് പിന്നെ ഭൂമി കൃഷിഭൂമിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പൊടി പൊടിയാണ് ഉണ്ടാകുന്നത്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഒരു ഫണ്ട് പോലും ഇതിനെ വെച്ചിട്ടില്ല എന്നുള്ളത്, മൂന്നാ മൂന്നാല് വർഷമായിട്ട് ഒരു ഫണ്ട് പോലും ഈ റോഡിന് വെച്ചിട്ടില്ല എന്നുള്ളത്. കണ്ണ് കണ്ടമാനം കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുന്ന റോഡാണ്. ഉപ്പുതറ പഞ്ചായത്തിൽ ഈ ഒരു റോഡ് മാത്രമാണ് ഇത്രയും മോശമായി കിടക്കുന്നത്.
റോഡിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി കുട്ടികളും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ റോഡ് ശോചനീയാവസ്ഥയിൽ പൊട്ടിപ്പൊളിച്ച് കിടക്കുന്നത് പൊടി വർദ്ധിക്കാൻ കാരണമായിരിക്കുകയാണ്. ത്രിതല പഞ്ചായത്തുകൾ വർഷങ്ങളായി റോഡിനെ അവഗണിച്ചതോടെ യാത്രാക്ലേശത്തിനൊപ്പം പൊടിപടലം മൂലം ഉണ്ടാകുന്ന പ്രതിസന്ധി നേരിടുകയാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനൊപ്പം നിലവിൽ ഉയരുന്ന പൊടിപടലം നിയന്ത്രിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Upputhara.